പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിന്റെ നാലാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ചു ധ്യാനിക്കുന്നു. ഉറച്ച അടിസ്ഥാനത്തെക്കുറിച്ചാണ് ഈശോ ഇവിടെ പറയുന്നത്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ അന്തരമില്ലാതിരിക്കണമെന്നാണ് പ്രധാന ഓർമ്മപ്പെടുത്തൽ. ഈശോയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈശോ പറഞ്ഞത് പ്രവർത്തിച്ചു, പ്രവർത്തിച്ചത് മാത്രം പറഞ്ഞു, പറഞ്ഞതും പ്രവർത്തിച്ചതും ഈശോ പ്രാർത്ഥനയാക്കി മാറ്റുകയും ചെയ്തു. ഇവിടെ ഈശോ പറയുന്നു, വിവേകിയായ ഉത്തമനായ ഒരു മനുഷ്യൻ, ഈശോയുടെ യഥാർത്ഥ ശിഷ്യൻ ആരാണ്? രണ്ട് കാര്യങ്ങൾ ആണ് അവന്റെ പ്രധാന മേന്മയായി ഈശോ എടുത്തു പറയുന്നു. ഒന്ന്, ആഴത്തിൽ കുഴിച്ച്, രണ്ട്, പാറമേൽ അടിസ്ഥാനമിട്ട് അവൻ വീട് പണിയുന്നു. എന്തിനാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്? വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളുടെ ഗൗരവത്തെ മുൻകൂട്ടി കാണുന്നവനാണ് ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിടുന്നത്. കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകും, അത് ഇതിന്മേൽ ആഞ്ഞടിക്കുമെന്ന് കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്നവനാണ് ഇപ്രകാരമുള്ള ഉറച്ച അടിസ്ഥാനം തൻ്റെ വീടിനിടുന്നത്. ആഴത്തിൽ കുഴിച്ച മണ്ണിന്റെ ലെവലിൽ നിന്ന് അടിയിലേക്ക് പോകുന്ന ഭാഗം ഒരുപക്ഷെ ആ വീടിനെ സംബന്ധിച്ച് ആരും കാണുന്നില്ല. വലിയ ഒരു മരത്തിന്റെ വേരിനെ കുറിച്ച് തന്നെ നമുക്ക് ചിന്തിക്കാം. ഒരു മരത്തിന്റെ വേര്, ഒരു വീടിന്റെ മണ്ണിനടിയിലേക്കുള്ള ഭാഗം, ഇതൊന്നും ആരും കാണുന്നില്ലെങ്കിലും വലിയ പ്രളയത്തിൽ നിന്ന്, കാറ്റിൽ നിന്ന് ഈ വീടിനെയും മരത്തെയും ഒക്കെ പിടിച്ചു നിർത്തുന്നത് മണ്ണിനടിയിലേക്ക് ഒരു പക്ഷെ കാണാതെ, സാധാരണ രീതിയിൽ മനുഷ്യൻ കാണാതിരിക്കുന്ന ആ ഭാഗത്തിന്റെ ഉറപ്പാണ്, വേരിന്റെ ഉറപ്പാണ്, അടിത്തറയുടെ ഉറപ്പാണ്. ദൈവവും പ്രാർത്ഥനയും ഇങ്ങനെയുള്ള രണ്ടുറപ്പുകളാണ്. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിടുന്നതാണ് നമ്മുടെ പ്രാർത്ഥനയും ഉറപ്പും. പാറ, പാറയുടെ ഉറപ്പ് ദൈവത്തിലുള്ള എൻ്റെ ഉറപ്പാണ്. ആഴത്തിൽ കുഴിക്കുന്നത് ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന്റെ പ്രസക്തിയാണ്. ദൈവവും പ്രാർത്ഥനയും ഈ രീതിയിൽ നമ്മുടെ വീടിന്, നമ്മുടെ ജീവിതമാകുന്ന വീടിന് വലിയ ഉറപ്പ് നൽകുന്നു. നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഉറപ്പ് നൽകുന്നു. നമ്മുടെ വീടിനെ നമ്മളെ ആഞ്ഞടിച്ച് തകർക്കാവുന്ന മഴയും വെള്ളപ്പൊക്കവും കാറ്റും നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത കാര്യങ്ങളാണിതെല്ലാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുമ്പോൾ, നമുക്ക് നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ നമ്മുടെ ജീവിതം കൈവിട്ടു പോകുമെന്ന് തോന്നുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ഉറച്ച അടിസ്ഥാനം, ദൈവത്തിലുള്ള നമ്മുടെ ആഴമായ വിശ്വാസം, പ്രാർത്ഥനയിലുള്ള നമ്മുടെ ആഴം, അത് കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ ഉറപ്പിക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉറപ്പ് ആയി മാറേണ്ടത് ദൈവത്തിലുള്ള ഞങ്ങളുടെ ഉറച്ച വിശ്വാസമാണെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുന്നല്ലോ. ഞങ്ങൾ ഓരോ ദിവസവും ആഴത്തിൽ കുഴിക്കേണ്ടത് ആ പാറയിലേക്ക് എത്താൻ ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെയാണ്, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ പ്രകടനങ്ങളിലൂടെയാണെന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കൂദാശകളുടെ സ്വീകരണം വഴി, പ്രാർത്ഥനാ ജീവിതവും വഴി, ദൈവവുമായുള്ള ബന്ധം വഴി ഓരോ ദിവസവും ഞങ്ങളുടെ വീട് കൂടുതൽ, ഞങ്ങളാകുന്ന ഭവനത്തിന്റെ അടിത്തറ കൂടുതൽ ആഴത്തിലേക്ക് ഉറപ്പിക്കാനും ദൈവമാകുന്ന പാറമേൽ ഞങ്ങളെപ്പോഴും ഉറച്ചു നിൽക്കുവാനും ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തവും ജലവും നമ്മുടെ ഭവനങ്ങളെയും നമ്മളെയും വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.